സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം സംഭവിച്ചു. ഈ വേളയിൽ ഈ കാര്യത്തിൽ നിങ്ങൾക്കുള്ള ധാർമ്മികമായ ആ പ്രതിഷേധം നിങ്ങൾ എല്ലാ തരത്തിലും പ്രകടമാക്കി. നിങ്ങൾ ഈ പള്ളിയോട് സ്നേഹമുള്ളവരും ബഹുമാനമുള്ളവരും ആണ് എന്നത് മനസ്സിലാക്കാൻ സാധിച്ചതിൽ വളരെ അഭിമാനമുണ്ട്. നമ്മുടെ പൂർവികർ ഇത്രയും വലിയ ഒരു പള്ളി ഈ സമീപ സ്ഥലത്ത് നിർമ്മിച്ചതിനേക്കാൾ അരുവിത്തുറ പള്ളി നിർമ്മിച്ചതിനെ നിർമ്മിച്ചതിന് തുല്യമായിട്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമ്മുടെ പൂർവികരായ ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് വർഷത്തിൽ വെഞ്ചരിക്കത്തക്ക രീതിയിൽ ഈ പള്ളി നിർമ്മിച്ചത് അവരുടെ ആ വലിയ ത്യാഗം, നല്ല കത്ത് കല്ലുകൾ കൊത്തിയെടുത്ത് മിനുക്കി അത് ഇത്ര ബൃഹത്തായിട്ട് ഇന്ന് ഒരു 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 കടലാസ് കടന്നു പോകുവാൻ ഇട പോലെയുള്ള ഒരു വിള്ളൽ പോലും ഈ പള്ളിയുടെ ഒരു ഭാഗത്തുമില്ല. അത്രയും ത്യാഗം ചെയ്ത ഒരു നല്ല സമൂഹമാണ് പൂഞ്ഞാർ സമ ഇടവക സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇത് സംഭവിച്ചാൽ നമ്മുടെ പള്ളിമുറ്റത്ത് ചിലപ്പോഴൊക്കെ ചില ആളുകൾ വണ്ടികൾ കൊണ്ടുവന്ന് ഇടുകയും ഫോട്ടോ എടുക്കുകയും ഒന്ന് ഓടിച്ച് കാണിച്ചൊക്കെ ചെയ്യുന്ന രീതിയുണ്ട്. ഇവിടെ നിന്ന് കൈ കാണിച്ചു കഴിയും, കൈ കൊട്ടി കഴിയുമ്പോൾ അവരിന്ന് പോകുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെ സംഭവിച്ചില്ല. ഏഴ് വാഹനങ്ങൾ കാറും ജീപ്പുമായിട്ടും ഒരു മൂന്ന് നാല് ബൈക്കുകളും ഈ പള്ളിമുറ്റത്ത് വന്ന് സമയം പന്ത്രണ്ട് മുക്കാലിന് ഇവിടെ വന്ന് വലിയ പ്രകടനം നടത്തുകയും, അന്നേരം ഞാൻ ഇവിടെ കുർബാനയ്ക്ക് വാഗമണിന് പോയിരുന്നതുകൊണ്ട് സ്ഥലത്തില്ലായിരുന്നു. അസീന്തച്ചനെ മുറി മുറിയുടെ ഉള്ളിൽ എന്തോ ചില കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു. പക്ഷെ ഇത്രയും വലിയ ശബ്ദം കേട്ട് അദ്ദേഹം ഈ നടയുടെ ഭാഗത്തേക്ക് വരികയും ഇവിടെ പള്ളിയിൽ ആരാധന നടക്കുന്ന അവസരം കൂടിയായിരുന്നു. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നോയമ്പിൽ ആരാധനയുണ്ട്. അപ്പോൾ ആ അവസരത്തില് ഇവർ വലിയ ബഹളം വെച്ച് കേൾക്കുന്നുണ്ട്. ഇവരോട് പോകുവാൻ ന്യായവും യുക്തവുമായ വിധത്തിൽ പറഞ്ഞു. ഇത്രയും വണ്ടികളും ഇവിടെ കിടന്ന് ബഹളം വെക്കുന്ന ഒരിക്കലും ഉചിതമല്ലല്ലോ എന്ന് കരുതി അദ്ദേഹം താഴോട്ട് ഇറങ്ങി. അദ്ദേഹം താഴോട്ടിറങ്ങി ഗേറ്റ് പൂട്ടുവാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം പോലീസ് അധികാരികളെ ഈ കാര്യം അറിയിക്കുവാൻ എന്നതായിരിക്കാം അദ്ദേഹം ആത്യന്തികമായിട്ട് ഉദ്ദേശിച്ചത്. അന്നേരം ഈ ഇടവകയിൽ ആരും തന്നെ ഇല്ലായിരുന്നു. ബഹുമാനപ്പെട്ട സിബി മാത്രമേ ഉണ്ടായിരുന്നു. അദ്ദേഹം പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് മടങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു, യാതൊരു സമയത്ത് അല്ലെങ്കിൽ. അപ്പോൾ അദ്ദേഹവും അവിടെ ദൃക്സാക്ഷിയായിട്ട് ഉണ്ട്. പക്ഷേ എന്താ, അദ്ദേഹം ആ ഗേറ്റ് പൂട്ടാനായിട്ട് അങ്ങ് നടന്നു പോകുന്ന വഴിക്ക് ഇതിൽ രണ്ട് വണ്ടികൾ വളരെ വേഗം സ്റ്റാർട്ട് ചെയ്യുകയും ശക്തമായ സ്പീഡിൽ ചെന്ന് അദ്ദേഹത്തെ ഇടിച്ച് തെറിപ്പിക്കത്തക്ക രീതിയിൽ ഓടിക്കുകയും കൊച്ചനെ ഇടിച്ച് തെറിപ്പിക്കത്തക്ക രീതിയിൽ ഓടിക്കുകയും കൊച്ചന് ഒരു വണ്ടിയുടെ ഇടി ഏൽക്കുകയും ചെയ്തു. അതിനെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ച ഒരു പ്രവൃത്തി തന്നെ ആയിട്ടാണ് ഇതിനെ തീർച്ചയായിട്ടും കാണേണ്ടത്. നമ്മുടെ കോമ്പൗണ്ടില്, പള്ളി കോമ്പൗണ്ടില് ഇങ്ങനെ പള്ളിയിൽപ്പെട്ടാത്ത ആളുകൾ ഇപ്രകാരമൊക്കെ ചെയ്തത് ഒരിക്കലും യുക്തമായ ഒരു കാര്യമല്ല, ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ്. വഴിയിലൊക്കെ ചിലപ്പോൾ വല്ലതും ചെയ്യുന്നുണ്ടാവാം, പക്ഷേ നമ്മുടെ പള്ളി കോമ്പൗണ്ടിൽ കയറി ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉതകാത്ത ഒരു കാര്യമാണ്. അതിനുള്ള ശക്തമായ പ്രതിഷേധം പ്രതിഷേധ ഒരു മെമ്മോറാണ്ടം എന്ന നിലയിൽ പള്ളി കമ്മിറ്റി പോലെ കൂടി തീരുമാനിക്കുകയും ആയതുപോലെ തന്നെ ഇതിനെപ്പറ്റി എല്ലാവരും ഒന്നുകൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ ഞായറാഴ്ച രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷം പൊതുയോഗം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുവാൻ കൂടി തീരുമാനിക്കുകയും ചെയ്തു പള്ളി കമ്മിറ്റിയിൽ. ഔദ്യോഗികമായ പോലീസ് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ ഇവിടെ വരികയും കാര്യങ്ങൾ മനസ്സിലാക്കി അതുപോലെ രാഷ്ട്രീയ അധികാരികളും ഇവിടെ വരികയും ചെയ്തു. ചെയ്യാവുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നവർ അറിയിച്ചിട്ടുണ്ട്.